നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ അകന്ന് നല്ല നിമിഷങ്ങൾ കടന്നു വരുന്നത് എന്നാലോചിക്കാത്തവരായിട്ട് ആരുമില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ അവസാനിച്ച് നല്ലൊരു നിമിഷത്തിലേക്ക് ആഗ്രഹിക്കാത്തവരും ആരും തന്നെയില്ല. നമ്മുടെ ജീവിതത്തിൽ അനേകം പ്രശ്നങ്ങളുണ്ട്. ജീവിതത്തിൽ ഓരോ നിമിഷവും ഈശ്വര സഹായമില്ലാതെ ആർക്കും ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ. ഇത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴും എപ്പോഴാണ് ജീവിതത്തിൽ ഒരു അനുഗ്രഹം കടന്നു വരിക എന്നൊക്കെ മുൻകൂട്ടി അറിയുവാനുള്ള ഒരു ശാസ്ത്രമാകുന്നു ഈ തൊടുകുറി ശാസ്ത്രം. ഈ തൊടുകുറി ശാസ്ത്രത്തിൽ രണ്ട് ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഈ നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം വെറ്റിലയുടെയും രണ്ടാമത്തെ ചിത്രം അടയ്ക്കയുടെയുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ജീവിക്കുന്ന ഓരോ നിമിഷവും ഈശ്വര സഹായവും അതുപോലെ തന്നെ ഈശ്വര സംരക്ഷണവും നമുക്ക് ആവശ്യമാണ്. അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കും, എന്തൊക്കെ കാര്യങ്ങളാണ് കൂടുതൽ നടക്കാനുള്ള സാധ്യത, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കടഭാരത്തിന് ഒരു മോചനമുണ്ടാകുമോ, നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തുമോ എന്നൊക്കെ ഇന്നത്തെ തൊടുകുറി ഫലത്തിലൂടെ നിങ്ങൾക്കറിയുവാനായിട്ട് കഴിയും. അപ്രകാരം നിങ്ങൾ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ വെറ്റിലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെ സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ലാത്ത, അതുപോലെ തന്നെ ഓരോ നിമിഷവും ജീവിക്കുവാൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന വ്യക്തികളായിട്ടാണ് നിങ്ങളെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ജീവിതത്തിൽ വളരെ പ്രയാസങ്ങളും ഞെരുക്കങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ അനുനിമിഷം നിങ്ങളെ പിന്തുടരുന്നുണ്ട്. എന്നിരുന്നാലും ഈശ്വര കൃപയും ഈശ്വര അനുഗ്രഹവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വളരെ കഷ്ടപ്പെടുന്ന അവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നത്. സാമ്പത്തികമായി പല വിഷമങ്ങളുണ്ട്. അതുപോലെ തന്നെ ഭവനമില്ലാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഉള്ള ഭവനത്തിന്മേൽ വായ്പ ഇരിക്കുന്നതിൻ്റെ സങ്കടങ്ങൾ, അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ ഒട്ടുമിക്ക കഷ്ടതകളിലൂടെയും കടന്നുപോയി ഇപ്പോൾ വളരെയധികം വേദനിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ.
അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ മാത്രം ഇത്തരം പ്രതിസന്ധികൾ എന്നൊക്കെ ആലോചിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ കർമ്മദോഷമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രുദോഷമെന്നോ എന്നൊക്കെ പറയാവുന്നതാണ്. അതായത് മുൻപ് നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലോ ഒക്കെ ഇത്തരം ദോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ബാധിക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. അപ്രകാരം നിങ്ങൾ നൂറ് ശതമാനവും മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ മേൽ ധാരാളം കണ്ണേറുകളും പ്രാക്കുദോഷങ്ങളുമൊക്കെ വന്ന് ഭരിക്കുന്നുണ്ട്. നിങ്ങളുടെ നന്മ മാത്രം കണ്ട് മിക്കവരും നിങ്ങളുടെ ജീവിതത്തിലെ നന്മകൾ കണ്ട് അതൊക്കെ മാറിപ്പോണമെന്ന് ആശിക്കുന്ന ഒത്തിരി പേർ ഇന്നീ സമൂഹത്തിലുണ്ട്. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏൽക്കേണ്ടി വരുന്ന ഒരു അപമാനം, വേദന എന്നൊക്കെ പറയുന്നത് ബന്ധുക്കളിൽ നിന്ന് ഏൽക്കേണ്ടി വരുന്ന അപമാനങ്ങളാണ്. അവരെ എത്രയൊക്കെ സഹായിച്ചാലും ഏറ്റവും അവസാനം കൈയൊഴിയുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ, ജീവിതത്തിൽ വേദനപ്പെടാൻ മാത്രം വിധിക്കപ്പെട്ട വ്യക്തികളായിട്ടാണ് നിങ്ങളെ കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നിരുന്നാലും തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ അവസാനിക്കാൻ ഏറ്റവും നല്ലൊരു നിമിഷം കടന്നു വരികയാണ്. ആരെയും പഴി പറയാനോ ദുഷിക്കാനോ ഒന്നും നിൽക്കാത്ത നിങ്ങളുടെ മനസ്സിലേക്ക് ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ലൊരു അവസരം കടന്നു വരുവാനായിട്ട് പോവുകയാണ്. വളരെ കുറച്ച് ദിവസത്തിനകം നിങ്ങളുടെ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കുമെല്ലാം ഒരു മറുപടി ലഭിക്കുന്നതായിരിക്കും. സ്വന്തമായിട്ടൊരു ഭവനം സൃഷ്ടിക്കുവാനും അതുപോലെ തന്നെ ബിസിനസ് തുടങ്ങുവാനും നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ വളരെ മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അനേകം പേർ നിങ്ങളെ പഴി പറയുന്ന അവസരങ്ങളൊക്കെ ഒഴിവാകുന്ന സന്ദർഭങ്ങളുണ്ടാകും എന്നുള്ളതാണ് വാസ്തവം. തീർച്ചയായിട്ടും വരുന്ന വളരെ കുറച്ച് ദിവസത്തിനകം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കും. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണ്. ജീവിതത്തെ വളരെ ഗൗരവത്തോടെ കാണുന്ന വ്യക്തികളാണ് നിങ്ങൾ. മറ്റുള്ളവരെ സഹായിക്കണമെന്നും മറ്റുള്ളവരെ സംരക്ഷിക്കണമെന്നുമുള്ള ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വ്യക്തമായ ചില ധാരണകൾ വെച്ച് പുലർത്തുന്ന വ്യക്തികളാണ്. പണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ബന്ധങ്ങളുടെ കാര്യത്തിലാണെങ്കിലും എവിടെ എപ്പോഴൊക്കെ ചിലവാക്കണമെന്നും എവിടെ എപ്പോഴൊക്കെ പ്രവർത്തിക്കണമെന്നും എന്നൊക്കെ വളരെ വ്യക്തമായി അറിയാവുന്ന വ്യക്തികൾ. വളരെ കുറച്ച് നാളുകൾക്ക് മുന്നേ തന്നെ നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചും അവരുടെ ജീവിതങ്ങളിൽ ഇടപെട്ടുമൊക്കെ നിങ്ങളുടെ നല്ലൊരു സമയം പാഴാക്കിയിരുന്നു. എന്നാൽ ഇനി മുതൽ അതിനൊന്നും സമയമില്ല, നമ്മുടെ ജീവിതമാണ് ഏറ്റവും പ്രധാനമെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തികൾ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹവും ഈശ്വരകൃപയും വരുന്ന നാളുകളിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതുപോലെ തന്നെ വളരെ നല്ല മനോഭാവത്തോടു കൂടി ജീവിക്കുന്ന വ്യക്തികളാണ്.
ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല നിമിഷങ്ങൾ ആസ്വദിക്കാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. എന്നിരുന്നാലും ചില കുത്തുവാക്കുകളും പഴികളും ദുഷികളും ഒക്കെ കേൾക്കേണ്ടി വരുമെങ്കിലും അതൊന്നും നിങ്ങൾ കാര്യമാക്കുന്നില്ല. അതുപോലെ തന്നെ കൂടെ നിൽക്കുന്നവർ നിങ്ങളെ വലിച്ചിടുന്ന സന്ദർഭങ്ങൾ, തരം താഴ്ത്തുന്ന പ്രവൃത്തികൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. എന്നിരുന്നാലും അതിൽ നിന്നൊക്കെയുള്ളൊരു മോചനം നിങ്ങൾക്ക് സാധ്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. അതുപോലെ തന്നെ മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും അവരുടെ ഭാവി ജീവിതത്തെക്കുറിച്ചും ആശങ്കപ്പെടുന്ന മാതാപിതാക്കളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരാശങ്കയും വേണ്ട. മക്കൾ കാരണം ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്താൻ പോകുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. എന്നും ഭാര്യ ഭർതൃ ബന്ധത്തിനിടയിൽ തടസ്സങ്ങളാണ്. ഒന്ന് സമാധാനത്തോടെ ഇരിക്കാനായിട്ട് കഴിയുന്നില്ല, ഒന്നും പരസ്പരം ഷെയർ ചെയ്യുവാനായിട്ട് കഴിയുന്നില്ല, ജീവിതത്തിൽ എപ്പോഴും തടസ്സങ്ങൾ മാത്രം കടന്നു വരുന്നു എന്നൊക്കെ ഓർത്ത് നിരാശരാകുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള പ്രതിവിധി തന്നെ ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ജീവിതത്തിൽ മറ്റാരെയും ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്നും മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വില കൊടുക്കാത്തതും ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ കഷ്ടതയിലൊക്കെയും ഏറ്റവും താങ്ങായി നിൽക്കുന്ന വ്യക്തികളുമാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. ഇന്ന് നിങ്ങളെ തരം താഴ്ത്തിയവരുടെ മുന്നിൽ നാളെ നിങ്ങൾക്ക് നല്ല അന്തസ്സോടുകൂടി നിൽക്കുവാനായിട്ട് സാധിക്കും. ഒരു ഉപജീവനത്തെ ഓർത്ത് ഭാരപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ലഭ്യമാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര സഹായത്താൽ വളരെ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.